റേഡിയോ ഫ്രീക്വൻസി ഇന്റർഫറൻസ് ഒഴിവാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ ഫെറൈറ്റ് ബീഡ്സ്. കണ്ടില്ലേ? ഇത് സ്നാപ്പ് ഓൺ ഫെറൈറ്റ് ബീഡ്സ് ആണ്. എങ്ങനെ തുറക്കണേന്ന് കാണിക്കാം. അതിനൊരു ചെറിയൊരു ക്ലിപ്പ് പോലൊരു സാധനമുണ്ട്. അത് നഖം കൊണ്ട് പതുക്കെ ഒന്ന് തള്ളിയെടുത്താൽ മതി, വളരെ എളുപ്പത്തിൽ തുറന്നു വരും. മുമ്പ് ഞാനിത് അതിന്റെ കറക്റ്റ് വഴി അറിയാത്തതുകൊണ്ട് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒന്നും കിട്ടൂല്ല. തിരിച്ചും മറിച്ചുമൊക്കെ നോക്കും. ഇത് കണ്ടോ, ആ ഫ്ലാപ്പ് പോലൊരു സാധനം എടുത്ത് വെറുതെ ഒന്ന് വളരെ കുറഞ്ഞ ശക്തി മതി, ആദ്യം ശക്തി കൊടുക്കൊന്നും വേണ്ട. പക്ഷേ ആ കറക്റ്റ് പൊസിഷൻ നോക്കണം. അത് ആ പൊസിഷൻ ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ തല തിരിച്ചിട്ട് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. അതാ കണ്ടോ, ആ ഫ്ലാപ്പിന്റെ ഒരു ചെറിയ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് നഖം കൊണ്ട് എടുത്തു കൊടുത്താൽ മതി, വളരെ എളുപ്പത്തിൽ തുറന്നു വരും.